നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കാം. ജ്യോത്സ്യൻ പറഞ്ഞു തുടങ്ങി. ആ വീട്ടിൽ ആയില്യ നക്ഷത്രക്കാരിയായിട്ട് സുഭദ്ര മാത്രമാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞിന് ജന്മം നൽകണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു പുരുഷന്റെ സഹായം വേണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് നമുക്ക് രണ്ടു കൂട്ടർക്കും അറിയാവുന്ന കാര്യവുമാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ രക്തത്തിൽ ഒരു കുഞ്ഞ് പിറക്കണം. അതിനിപ്പോൾ നിങ്ങളുടെ ഭർത്താവ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രായപൂർത്തിയായ ഒരു മകനും കൂടി നിങ്ങൾക്കില്ലേ? ജ്യോത്സ്യൻ ഇക്കാര്യം പറഞ്ഞു തീർന്നപ്പോഴേക്കും സുഭദ്ര ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പോയിരുന്നു. ആകെ ദേഷ്യം വന്ന് വിറച്ചുപോയി അവർ. അർജുനും ജ്യോത്സ്യന്റെ സംസാരം കേട്ട് വല്ലാതെയായി. സ്വന്തം അമ്മയുടെ സ്വന്തം അമ്മയുടെ മുന്നിലിരുത്തി അദ്ദേഹം ഭ്രാന്ത് പറയുന്നത് പോലെ തോന്നി അർജുനന്. ജ്യോത്സ്യനാണെങ്കിൽ ആകെ അബദ്ധനായി. അയാൾ അവരെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു, നിങ്ങൾ അവിടെ ഇരിക്കി, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മതി. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്നും ഇതിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിച്ചാലും ഇതിന്റെ ഉപകാരം എനിക്കല്ല, അത് നിങ്ങൾക്കാണ്. അത് ഞാൻ പറഞ്ഞത് അത് ഞാൻ പറഞ്ഞു തന്നു പോയത് എന്റെ തെറ്റല്ലല്ലോ. ഞാൻ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ട കാര്യം നിങ്ങളോട് തുറന്നു പറഞ്ഞതെന്ന് മാത്രം. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഇക്കാര്യം എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. നിങ്ങളുടെ അച്ഛനെയും നിങ്ങളുടെ അമ്മയെയും മാത്രം ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആ വിഷയം വിട്ടേക്കുക. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ അച്ഛനൊരാപത്തും വരാതെ ആയുസോടെ ഇരിക്കാൻ. എന്നാൽ ശരി, നിങ്ങൾ ഇറങ്ങിക്കോളൂ. ഇതും പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോയി. അവസാനമായിട്ട് ജ്യോത്സ്യം പറഞ്ഞത് കേട്ട് സുഭദ്രയും മകനും ടെൻഷൻ അടിച്ചു. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യുക? ജ്യോത്സ്യനോട് കയറി ചൂടാകേണ്ട കാര്യമില്ലായിരുന്നു. എന്തിനും തയ്യാറായിട്ട് തങ്ങൾ വന്നതാണെന്ന് ചിലപ്പോൾ അങ്ങേർക്ക് തോന്നിയത് കൊണ്ടാകും അങ്ങേരത് തുറന്നു പറഞ്ഞത് തന്നെ. ഏതായാലും ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്നറിഞ്ഞതിൽ സമാധാനമായി. ഇത് അസാധ്യമാണെന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇതിപ്പോ ഇങ്ങനെയെങ്കിലും ഒരു വഴിയുണ്ടല്ലോ, സുഭദ്ര മനസ്സിൽ കരുതി. വലിയ വിഷമത്തിലായ അർജുൻ സുഭദ്രയുടെ അടുത്തേക്ക് വന്നു. വിറയ്ക്കുന്ന കൈകളോടെ സുഭദ്ര അർജുന്റെ തോളിൽ കൈവച്ചു. മോനെ, അദ്ദേഹം പറഞ്ഞത് കേട്ടോ? നിന്റെ അച്ഛന്റെ ആയുസ് ഇനി നിന്റെ കയ്യിലാണ്. നീ തീരുമാനിക്കുന്നത് പോലെ ഇരിക്കും. അമ്മ എന്തു പറയാനാണ്? അമ്മയ്ക്കിനി ഒന്നും പറയാനില്ല. അത് കേട്ട് അർജുൻ ഞെട്ടിപ്പോയി. അമ്മ എന്തായി പറഞ്ഞു വരുന്നത്? അങ്ങേര് പറഞ്ഞതുപോലെ ചെയ്യാനോ? അത് അത് അച്ഛനെങ്ങാനും അറിഞ്ഞാൽ? അത് മാത്രമല്ല, അത് അമ്മയ്ക്ക് എങ്ങനെ സാധിക്കും? ഞാൻ അമ്മയുടെ മോനല്ലേ? എനിക്കതൊക്കെ എങ്ങനെ പറ്റും അമ്മേ? എൻ്റെ അമ്മയെ എനിക്ക് ഛേ, എനിക്കങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അപ്പോഴേക്കും അമ്മയുടെ സംസാര രീതിയും മാറിയിരുന്നു. എടാ, നീ എന്തായി പറയുന്നേ? എനിക്ക് താല്പര്യമുണ്ടായിട്ടാണോ? അല്ലെങ്കിൽ നമ്മുടെ ശരീരസുഖത്തിന് വേണ്ടിയിട്ടാണോടാ? ആണോ മോനെ? നിന്റെ അച്ഛന്റെ ആയുസിന് വേണ്ടിയല്ലേടാ? നീ എന്നെ വിധവ വിധവയാക്കല്ലേടാ മോനെ?
എനിക്ക് അത് മാത്രമേ നിന്നോട് അപേക്ഷിക്കാനുള്ളൂ. അമ്മ അവനോട് കെഞ്ചുന്നത് പോലെ സംസാരിച്ചു. സുഭദ്രയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അർജുൻ ആകെ ധർമ്മസങ്കടത്തിലായി. ഏതോ ഒരു നിമിഷത്തിലെങ്കിലും താൻ അമ്മയെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, സ്വന്തമാക്കാനും അമ്മയിലൂടെ സുഖം നേടാനുമല്ല. പക്ഷേ ദൈവമായിട്ട് ഇങ്ങനെ ഒരു അവസരം തരുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഇതിപ്പോൾ ഒരു അവസരമായി അവൻ എടുക്കാനും തോന്നുന്നില്ല. വല്ലാത്ത മാനസിക സംഘർഷം. അമ്മേ, എനിക്കെന്തായാലും ഉടൻ ഒരു തീരുമാനം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്കൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ബാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. നീ അവിടെ നില്ല്, എനിക്ക് ആ ജോത്സ്യനെ ഒന്നുകൂടി ഒന്ന് കാണണം. അമ്മ ഇതും പറഞ്ഞ് അങ്ങേരുടെ അടുത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് വളരെ സന്തോഷവതിയായിട്ടാണ് അമ്മ തിരിച്ചു വന്നത്. വീട്ടിലെത്തിയപ്പോൾ അമ്മയോട് അവൻ ചോദിച്ചു, അമ്മ എന്തിനാണ് രണ്ടാമത് അങ്ങേരുടെ അടുത്ത് പോയത്? വലിയ സന്തോഷത്തോടെയാണല്ലോ അമ്മ തിരിച്ചു വന്നതും. ഓ, അതൊന്നുമില്ലടാ, എത്ര നാളിനുള്ളിൽ ഇത് ചെയ്യേണ്ടി വരും എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോയതാ. സുഭദ്ര ഒരു കള്ളം പറഞ്ഞു. യഥാർത്ഥത്തിൽ സുഭദ്ര അതിനൊന്നുമല്ല അകത്തേക്ക് പോയത്. സുഭദ്ര ജോത്സ്യന്റെ അടുത്ത് ചെന്ന് അവൻ വഴങ്ങുന്നില്ല, എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അയാൾ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും സുഭദ്രയുടെ മകനേക്കാൾ ഉപരി അവനൊരു പുരുഷനാണ്. പ്രായപൂർത്തിയായ ചോരയും നീരുമുള്ള പുരുഷൻ. ഒരു പെണ്ണായ നിങ്ങൾക്ക് അവന്റെ മനസ്സിളക്കാൻ പറ്റില്ലേ? അമ്മയാണെങ്കിലും നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ അവന്റെ മനസ്സ് ചാഞ്ചാടും. പിന്നീട് കാര്യങ്ങൾ എളുപ്പമാണ്. അവൻ അച്ഛന്റെ കാര്യം മറന്ന് നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ചിലപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം തരും. അവനെ സ്നേഹത്തോടെ വടവിയെടുക്കാൻ നോക്ക്, ജ്യോത്സ്യൻ പറഞ്ഞു നിർത്തി. പിന്നെ ഒരു കാര്യം കൂടി ജ്യോത്സ്യൻ പറഞ്ഞു. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതിസുന്ദരിയല്ലേ ഈ പ്രായത്തിലും? ജ്യോത്സ്യൻ അത് പറഞ്ഞിട്ട് സുഭദ്രയെ ഒന്ന് അടിമുടി നോക്കി. അത് കേട്ട് സുഭദ്രയ്ക്ക് കോൾമയർ കൊണ്ടു. അതെയോ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. ഇന്നു മുതൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാം. അതും പറഞ്ഞുകൊണ്ട് ചിരിച്ച് സന്തോഷവതിയായിട്ടാണ് അമ്മ പുറത്തേക്ക് ഇറങ്ങിയത്. അതാണ് അർജുൻ കണ്ടതും. മോനെ, നിന്റെ ഒപ്പം ഞാനും കൂടി ബാംഗ്ലൂർക്ക് വരാം. അല്ലെങ്കിൽ ലീവ് എടുത്ത് കുറച്ചുനാൾ നീ ഇവിടെ നിൽക്ക്. എനിക്കിനി ഏതായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാടാ. ഇതൊക്കെ കേട്ടിട്ട് എനിക്കാകെ പേടിയാവുന്നു. ശരി ശരി, ഞാൻ കുറച്ചു ദിവസം ലീവ് എടുക്കാം. അതായിരുന്നു അവന്റെയും തീരുമാനം. കുറച്ചു സമയം അവൻ സുഭദ്രയെ തന്നെ നോക്കിയിരുന്നു. പാവം, ഈ അവസ്ഥയിലും അമ്മ എന്നോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അമ്മയുടെ മോനായ എന്നോട് വേണ്ടാത്ത രീതിയിൽ പെരുമാറാൻ അമ്മയ്ക്ക് കഴിയുമോ? അത് അമ്മയുടെ ഗതികേട് കൊണ്ടല്ലേ? ഏതൊരു സ്ത്രീയാണ് ഈ ഒരു അവസ്ഥ സഹിക്കുക? എങ്കിലും സ്വന്തം ഭർത്താവിന് വേണ്ടി ഈ ഒരു ത്യാഗം സഹിക്കാൻ അമ്മ തയ്യാറായി. അവന് തന്റെ അമ്മയോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. സുഭദ്ര പിറ്റേ ദിവസം മുതൽ മോന്റെ അടുത്ത് എങ്ങനെയെങ്കിലും തന്റെ സാമീപ്യം പിടിച്ചു പറ്റാനുള്ള ശ്രമത്തിലായിരുന്നു.
മിക്സിയെല്ലാം മാറ്റിവെച്ച് ഉപയോഗശൂന്യമായി കിടന്ന പഴയ ആട്ടുകല്ല് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിലുഴുന്നൊക്കെ അരയ്ക്കാൻ തുടങ്ങി. പഴയ സിനിമയിലും മറ്റും കാണുന്നത് പോലെ ചെറിയ ഒരു പാവാടയും ചെറിയൊരു ബ്ലൗസും ഒക്കെ ധരിച്ച് താഴെ ചമ്മറം പിടഞ്ഞിരുന്നുള്ള ആട്ടുകല്ലിലുള്ള മാവാട്ടലും കൂടാതെ വെള്ളം കോരൽ, അങ്ങനെ പല പല കാര്യങ്ങൾ. അതൊക്കെ കണ്ട് ഇടയ്ക്കിടയ്ക്ക് അവന്റെ മനസ്സ് ചാഞ്ചാടുന്നത് അവൻ അറിഞ്ഞു. അങ്ങനെ അമ്മയെപ്പറ്റിയുള്ള ഓർമ്മകൾ അവനിൽ ചാഞ്ചാട്ടം ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. അർജുൻ ഇനിയും സഹിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലെത്തി. അങ്ങനെ പലപ്പോഴും തന്റെ പൗരുഷത്തിന് ചൂട് പിടിക്കുന്നതും അവന്റെ രക്തയോട്ടം വർദ്ധിക്കുന്നതും അവൻ അറിഞ്ഞു. പലപ്പോഴും തന്റെ ഐഡിയ ഏറ്റു തുടങ്ങിയെന്ന് സുഭദ്രയ്ക്ക് മനസ്സിലായി. ഒരു നാണവും ഇല്ലാതെയാണ് അമ്മ തന്റെ മുൻപിൽ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത്. ഒരു ദിവസം അമ്പലത്തിൽ പോയച്ച് രണ്ടുപേരും കൂടി ഒരു ഇടവഴിയിലൂടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയെങ്ങും ആരുമില്ല. കുറ്റാക്കുറ്റിരുട്ട്. ഫോണിന്റെ ടോർച്ച് തെളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതിനിടയിൽ അമ്മ മുന്നിലേക്ക് നടന്നു കയറി. നീ പുറകെ വന്നാൽ മതി, ഞാൻ മുൻപിൽ നടക്കാം. അവൻ പുറകിൽ നടന്നു. മുന്നേ പോന്ന അമ്മയുടെ ആ തുള്ളിക്കളിക്കുന്ന ആ പിന്നഴക് അവൻ ഫോണിന്റെ വെട്ടത്തിൽ കണ്ടു. കണ്ടപ്പോൾ സകല കൺട്രോളും പോകുമെന്ന് അവന് തോന്നി. ആകെ നിയന്ത്രിച്ചാണ് അവൻ വീട്ടിലെത്തിയത്. കുറച്ചു സമയം മുറിയിൽ കയറി കതകടച്ചിരുന്നു. വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, അതൊക്കെ മോശമാണ് എന്നവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എങ്കിലും കതക് തുറന്നപ്പോൾ അതാ ഹാളിൽ നിൽക്കുന്നു അമ്മ. അമ്മയുടെ ആ നൃത്തയും എന്നെ നോക്കിയുള്ള ഒരു വശ്യമായ ചിരിയും കണ്ടപ്പോൾ എന്റെ സകല കൺട്രോളും പോയി എന്ന് തന്നെ പറയാം. അമ്മയ്ക്ക് അമ്മയുടെ ഐഡിയ ഒക്കെ ഏറ്റു തുടങ്ങിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. അവൻ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അമ്മ അടുത്തേക്ക് വന്നു. അവർ ആഗ്രഹിച്ച സമയവും അതുതന്നെയായിരുന്നു. അവന്റെ കയ്യിൽ പിടിച്ച് നേരെ ബെഡ്റൂമിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ അവൻ അവന്റെ മനസ്സിന്റെ കൺട്രോൾ പോയി തുടങ്ങിയിരിക്കുന്നു. അവർ പരസ്പരം ആവേശത്തോടെ എല്ലാം പങ്കുവച്ചു. ഒടുവിൽ ആ കൊടുങ്കാറ്റ് കെട്ടടങ്ങി. നിന്റെ അച്ഛനു വേണ്ടി ഒരു കുഞ്ഞുവാവ, എന്റെ മോനത് സാധിച്ചു തന്നു. അവൻ അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ അനുഭവിക്കാൻ എന്തു പറ്റി ദൈവമേ ഞാൻ വൈകിപ്പോയത്? അതോർത്തു അർജുൻ. അമ്മയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് മനസ്സിൽ ആലോചിക്കുമ്പോൾ വീണ്ടും വീണ്ടും വല്ലാതെ രക്തം തിളച്ചു. ആ സ്നേഹം അമ്മ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു. ആ കുഞ്ഞിന്റെ ജന്മത്തോടെ നിന്റെ അച്ഛന് നല്ലൊരു ജീവിതം കിട്ടിയാൽ, അദ്ദേഹത്തിന് ആയുസ് കിട്ടിയാൽ നല്ല കാര്യമല്ലേ? നമുക്കതല്ലേ ചെയ്യാൻ പറ്റൂ. അവന്റെ സ്നേഹത്തിന് മുന്നിൽ സുഭദ്ര കീഴടങ്ങിപ്പോയി. അമ്മയെ സ്നേഹിക്കാൻ ആൺമക്കൾക്ക് ഇങ്ങനെ കഴിയുമോ എന്ന അത്ഭുതമായിരുന്നു പിന്നീടുള്ള സുഭദ്രയുടെ ജീവിതത്തിൽ.